അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ അനുഗ്രഹവും അവനിൽ നിന്നുള്ള സഹായവും ഒരു കാര്യത്തിൽ ഉണ്ടായിത്തീരണമെങ്കിൽ നമ്മളുടെ വർത്തമാനങ്ങളിൽ നാം ഒരു കാര്യം മറ്റുള്ള ഒരാളോട് ഏറ്റുപറയുമ്പോൾ ഇൻഷാ അല്ലാ എന്ന പദം നാം അവിടെ ഉപയോഗിക്കേണ്ടുന്നതിന്റെ ആവശ്യകതയും ആ സന്ദർഭവുമെല്ലാം നാം മനസ്സിലാക്കി കഴിഞ്ഞു. നമ്മൾക്കറിയാം എന്തുകൊണ്ടാണ് ഇൻഷാ അല്ലാ പറയുന്നത് എന്ന്. ഇപ്പൊ നമ്മളൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, പക്ഷേ ആ കാര്യം എനിക്കത് ചെയ്യാൻ കഴിയണമെങ്കിൽ അള്ളാഹുവിന്റെ സഹായവും അവന്റെ ഉദ്ദേശവും ആവശ്യമാണല്ലോ. അതുപോലെ ഭാവിയിൽ നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾക്കൊരിക്കലും അറിയുകയില്ല. അത് അള്ളാഹുവിന് മാത്രമാണ് അറിയുന്നത്. ഇപ്പൊ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല നമ്മൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമുണ്ട്. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിലല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുകയില്ല. അഥവാ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ആ സമയത്ത് നമ്മൾക്കത് തോന്നണമെങ്കിൽ അല്ലെങ്കിൽ പ്രവർത്തിക്കണമെങ്കിൽ അത് പറയണമെങ്കിൽ അള്ളാഹുവിന്റെ ഉദ്ദേശവും അവന്റെ ആ ഒരു അനുഗ്രഹവും കൂടി നമ്മൾക്കുണ്ടായിത്തീരണം. അതില്ലാത്ത നിലയിൽ നമ്മൾക്കത് സാധ്യമല്ല. അതുപോലെ തന്നെ നാളെ ഞാനതങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞാൽ നാളെ നമ്മളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുക? നമ്മൾക്കാർക്കെങ്കിലും പറയാൻ കഴിയുമോ? പരിശുദ്ധ ഖുർആൻ ഈ കാര്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ. താൻ നാളെ എന്താണ് പ്രവർത്തിക്കുക എന്ന് ഒരാളും അറിയുകയില്ല. നാളെയെ സംബന്ധിച്ചുള്ള ഭാവിയുടെ ഭാഗധേയങ്ങൾ, അതിന്റെ തീരുമാനങ്ങളൊന്നും നമ്മളുടെ കൈകളിലല്ല എന്നുള്ളത് നാം തിരിച്ചറിയുക. അതുപോലെ തന്നെ സഹോദരങ്ങളെ, നാം ഇൻഷാ അല്ലാ എന്ന് പറയേണ്ടതിന്റെ പ്രാധാന്യം അർഹിക്കുന്ന, അത് നമ്മളെ പഠിപ്പിക്കുന്ന ധാരാളം നബിവചനങ്ങൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഒരിക്കൽ സുലൈമാൻ നബി അലൈഹിസ്സലാം ഇപ്രകാരം പറയുകയുണ്ടായി: ഞാൻ എന്റെ ഇണകളുടെ അടുക്കലേക്ക് ചെല്ലുകയും പിന്നീട് അവർക്ക് എന്നിൽ സന്താനം ജനിക്കുകയും നന്മയുടെ മാർഗത്തിൽ അവർ സമരം ചെയ്യുകയും ചെയ്യുന്ന ധാരാളം സന്താനങ്ങളുണ്ടായിത്തീരുമെന്ന് ഒരിക്കൽ പറയുകയുണ്ടായി.
പക്ഷേ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ആ പറഞ്ഞ വർത്തമാനം പ്രാവർത്തികമായി തീർന്നില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ സംബന്ധിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ ഖാല ഇൻഷാ അല്ലാഹ്, അദ്ദേഹം ഇൻഷാ അല്ലാഹ് അള്ളാഹു ഉദ്ദേശിച്ചിരുന്നു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ അത് നിവർത്തിക്കപ്പെടുമായിരുന്നു എന്ന് പറയുന്ന ഒരു നിവേദനം നമ്മൾക്ക് കാണാൻ സാധിക്കും. അഥവാ അള്ളാഹുവിന്റെ ഉദ്ദേശവും അവന്റെ അനുഗ്രഹവും ഒരു കാര്യത്തിലില്ലെങ്കിൽ നമ്മൾക്കൊരു കാര്യവും പൂർത്തിയാക്കുക സാധ്യമല്ല എന്നുള്ളത് നാം തിരിച്ചറിയണം. അതുപോലെ തന്നെ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന മറ്റൊരു ഹദീസിൽ നമ്മൾക്ക് കാണാം, ഇന്ന യഅജൂജ വ മഅജൂജ യഹ്ഫിറൂന കുല്ല യൗമിൻ ഹത്താ ഇദാ കാദു യറൗന ശുആ അശംസി ഖാല അല്ലദീ അലൈഹിം ഇർജിഉ ഫസനഹ്ഫിറുഹു ഗദ. യഅജൂജ് മഅജൂജിനെ സംബന്ധിച്ച് പറയപ്പെട്ട ഹദീസിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, യഅജൂജ് മഅജൂജ് എല്ലാ ദിവസവും അവർ പുറത്തു തരാൻ വേണ്ടി ആ അണ തുരന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അവർ സൂര്യാസ്തമയത്തിന്റെ സമയമായി കഴിഞ്ഞാൽ അതിന്റെ കിരണം അത് കാണുന്ന സന്ദർഭത്തിൽ അതിന്റെ മേൽനോട്ടക്കാർ ആ സന്ദർഭത്തിൽ പറയും, നിങ്ങൾ മടങ്ങിക്കൊള്ളുക, നാളെ നമ്മൾക്ക് വീണ്ടും ആവർത്തിക്കാമെന്ന്. അങ്ങനെ അവർ വീണ്ടും അണയിലേക്ക് മടങ്ങും. അതാകട്ടെ ഏറ്റവും ശക്തമായ നിലയിലായിരിക്കും ആ സന്ദർഭത്തിലുണ്ടാവുക. അങ്ങനെ യഅജൂജ് മഅജൂജ് പുറപ്പെടാനുള്ള കാലമെത്തിക്കഴിഞ്ഞാൽ അള്ളാഹു അവരെ ജനങ്ങളിലേക്ക് നിയോഗിക്കാൻ ഉദ്ദേശിക്കുകയുമായി കഴിഞ്ഞാൽ ആ സന്ദർഭത്തിൽ അവരിങ്ങനെ അത് തുരക്കും. അങ്ങനെ അവർ സൂര്യാസ്തമന കിരണം കണ്ടു കഴിഞ്ഞാൽ അവരുടെ മേൽനോട്ടക്കാരൻ പറയും, നിങ്ങൾ മടങ്ങിക്കൊള്ളുക എന്ന്. എന്നിട്ട് ആ മനുഷ്യൻ ഇങ്ങനെ പറയുമത്രേ, ഫസ തഹ്ഫിറൂനഹു ഗദ ഇൻഷാ അല്ലാഹു തആല, അല്ലാഹു ഇൻഷാ അല്ലാഹ്, അല്ലാഹു ഉദ്ദേശിച്ചു എങ്കിൽ നമ്മൾ നാളെ അത് തുറക്കും എന്ന് പറയും. അങ്ങനെ വീണ്ടും അവർ മടങ്ങി വരികയും അവരെവിടെയാണോ അത് ഒഴിവാക്കി വിട്ടേച്ച രൂപത്തിൽ തന്നെയായിരിക്കും അപ്പോൾ ആ അണയുടെ അവസ്ഥയെന്നും അങ്ങനെ അവർ അത് കുഴിക്കുകയും ജനങ്ങളുടെ ഇടയിലേക്ക് പുറപ്പെടുകയും ചെയ്യുമെന്ന് ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അഥവാ ഇൻഷാ അല്ലാ എന്ന് പറയുമ്പോൾ മാത്രമാണ് ഒരു കാര്യം പ്രാവർത്തികമാക്കാൻ കഴിയുക എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം ഈ ഹദീസും വളരെ കൃത്യമായ നിലയിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കൂ, അള്ളാഹുവിന്റെ പ്രവാചകന്മാരൊക്കെ ഇൻഷാ അല്ലാ പറയുന്ന രംഗം വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമയുടെയും ഖിളർ നബി അലൈഹിസ്സലാമയുടെയും സംഭാഷണത്തിൽ ഒരിക്കൽ മൂസാ നബി അലൈഹിസ്സലാം ഇപ്രകാരം പറയുകയുണ്ടായി, മൂസാ നബി അലൈഹിസ്സലാം ഒരു പരീക്ഷണത്തിന് വിധേയനായി തീർന്ന ചരിത്രം പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു തആല വിവരിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ ഖിദ്ർ നബി അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് പുറപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം ഖിദ്ർ നബി അലൈഹിസ്സലാം ചെയ്യുന്നതായ ആ ഖിദ്ർ അലൈഹിസ്സലാം ചെയ്യുന്നതായ ആ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കുകയും പിന്നീട് അതിനെ സംബന്ധിച്ച് മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞതായ ഒരു വർത്തമാനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം. ഖാല സതജിദുനി ഇൻഷാ അല്ലാഹു സ്വാബിറൻ വലാ അസ്വി ലക അംറ. അദ്ദേഹം പറഞ്ഞു, അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം ക്ഷമയുള്ളവനായി താങ്കൾ എന്നെ കണ്ടെത്തുന്നതാണ്. ഞാൻ താങ്കളുടെ ഒരു കൽപ്പനയ്ക്കും എതിർ പ്രവർത്തിക്കുകയില്ല. മൂസാ നബി അലൈഹിസ്സലാമിനെ അദ്ദേഹത്തോടൊപ്പം കൊണ്ടുപോകണമെങ്കിൽ വെച്ചതായ നിബന്ധനയാണ്. ആ നിബന്ധനയിൽ മൂസാ നബി അലൈഹിസ്സലാം പറയുന്നത് തന്നെ ഇൻഷാ അല്ലാഹ് സതജിദുനി ഇൻഷാ അല്ലാഹു സാബിറ, അതെ, ആ രംഗങ്ങളിലെല്ലാം ക്ഷമയോടെ എനിക്ക് നിലനിൽക്കാൻ കഴിയുമെന്നാണ് മഹാപ്രവാചകനായി മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞത്. അഥവാ പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും ഈ വചനത്തെ ഏറെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ എവിടെയാണ് പ്രയോഗിക്കേണ്ടുന്നത് എന്ന് മനസ്സിലാക്കാതെ പ്രയോഗിക്കാതിരിക്കുക. അത് പ്രയോഗിക്കുന്ന സന്ദർഭത്തിലാകട്ടെ അള്ളാഹുവിനെയാണ് നമ്മൾ സാക്ഷിയാക്കുന്നത്, അവന്റെ സഹായമാണ് നമ്മൾ തേടുന്നത് എന്ന തിരിച്ചറിവും നമ്മൾക്കുണ്ടാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.